ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്ത്രീ സൗഹൃദ കേന്ദ്രമായ ജെൻഡർ പാർക്ക് കെട്ടിടത്തിൽ പണികഴിപ്പിച്ച ഓഡിറ്റോറിയം ഫിഷറീസ്, സാംസ്കാരിക, യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സംരക്ഷണത്തിന് കേരളം വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. സ്ത്രീ ശാക്തീകരണത്തിനും വലിയ പ്രാധാന്യമാണ് സംസ്ഥാനം നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് നിയന്ത്രണത്തിലുള്ള സ്ത്രീ സൗഹൃദ കേന്ദ്രമായ ജെൻഡർ പാർക്ക് കെട്ടിടത്തിൽ പണി കഴിപ്പിച്ച ഓഡിറ്റോറിയം ഫിഷറീസ്, സാംസ്കാരിക, യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ സംരക്ഷണത്തിന് കേരളം വലിയ പ്രാധാന്യം കൊടുക്കും. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ സ്ത്രീകൾക്കെതിരായി ഏറ്റവും കുറഞ്ഞ ആക്രമണം നടക്കുന്ന സ്റ്റേറ്റാണ് കേരളം. സ്ത്രീകൾക്ക് വലിയ ബഹുമാനവും ആദരവും കൊടുക്കുന്ന സ്റ്റേറ്റാണ് കേരളം. അതിനെ നമുക്ക് കൂടുതൽ ശാക്തീകരിക്കാൻ കഴിയണം. നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ത്യക്ക് തന്നെ മാതൃകയായി ഇന്ന് വളർന്നു വന്നതെല്ലാം അതിന്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും അത്തരമൊരു ഘട്ടത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി, സ്ത്രീ സംരക്ഷണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഇവിടെ ആരംഭിച്ച ജെൻഡർ പാർക്ക് അത് നല്ല തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീമതി കെ ജി രാജേശ്വരിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നതിന് ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ നിർമ്മാണം മനോഹരമായി പൂർത്തീകരിച്ച ഈ ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചുകൊണ്ട്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്ത്രീ സംരക്ഷണത്തിന് സംസ്ഥാനം വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. സ്ത്രീ ശാക്തീകരണത്തിനും വലിയ പ്രാധാന്യമാണ് സംസ്ഥാനം നൽകുന്നത്. കുടുംബശ്രീ പ്രസ്ഥാനം രാജ്യത്തിനാകെ മാതൃകയായി വളർന്നു വന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരള വികസനത്തെ മാറ്റിമറിച്ചത് ജനകീയ ആസൂത്രണമാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശക്തിപ്പെട്ടതോടെ കേരളത്തിൽ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടായെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസം, കുടിവെള്ളം, തൊഴിൽ സംരക്ഷണം, വ്യവസായ സൗഹൃദ അന്തരീക്ഷം, ഭവന നിർമ്മാണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജലസംരക്ഷണം തുടങ്ങി സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസനമാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നുണ്ടെന്നും ജെൻഡർ പാർക്ക് സ്ഥാപിക്കാൻ തുടക്കം കുറിച്ച അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന യു പ്രതിഭയെയും പാർക്കിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ ജി രാജേശ്വരിയെയും അഭിനന്ദിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ജെൻഡർ പാർക്കിൽ തായ്ക്കൊണ്ടോ പരിശീലനം നേടിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മന്ത്രി നിർവഹിച്ചു. ജെൻഡർ പാർക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, ക്ഷേമകാര്യ standing committee chairman T S Thaha, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിനു ഐസക് രാജു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആർ റിയാസ്, പി അഞ്ജു, ഗീതാ ബാബു, വി ഉത്തമൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവിലാണ് ജെൻഡർ പാർക്കിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന സ്ത്രീ സൗഹൃദ കേന്ദ്രത്തിൽ വനിതകൾക്ക് ചെറിയ നിരക്കിൽ താമസ സൗകര്യത്തിനുള്ള ഡോർമെട്രി, ലൈബ്രറി, സൗജന്യ നിയമസഹായ കേന്ദ്രം, യോഗ പരിശീലന കേന്ദ്രം, കൗൺസിലിംഗിനുള്ള സൗകര്യം, ജില്ലാ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം, സെൽഫ് ഡിഫൻസ് ട്രെയിനിംഗ് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസറുടെ നേതൃത്വത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ സഖി വൺ സ്റ്റോപ്പ് സെന്റർ പ്രവർത്തനവും ഈ കെട്ടിടത്തിൽ നടക്കുന്നുണ്ട്. C D net news, Kayamkulam.